കഞ്ചാവ് വലിച്ചിട്ട് വീടിന്റെ അകത്ത് പോയിട്ടൊരു പേടിയുമില്ലാതെ കിടന്നുറങ്ങുന്ന ചെറുപ്പക്കാരാ, എന്റെ സഹോദരിമാരെ, എന്റെ സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടികളോട് ചോദിക്കട്ടെ, 50ഉം 60ഉം വയസ്സുള്ള നിന്റെ ഉമ്മാന്റെ ശരീരത്ത് നിന്റെ വാപ്പയല്ലാതെ ഒരു മനുഷ്യനും ഇന്ന് വരെ തൊട്ടിട്ടില്ല മോളെ. നിന്റെ ഉമ്മ അറിഞ്ഞുകൊണ്ട് ഇന്ന് വരെ ഒരാളും നിന്റെ ഉമ്മാനെ തൊട്ടിട്ടില്ല. എന്നാ 18 വയസ്സുള്ള 20 വയസ്സുള്ള എന്റെ പൊന്നുമോളെ, സ്കൂളിൽ പോകുന്ന കോളേജിൽ പോകുന്ന പേര് പറഞ്ഞിട്ട് കാമുകന്റെ കൂടെ പോയി റൂമെടുത്തിട്ട് വ്യഭിചരിച്ചിട്ട് ഫർദയും ധരിച്ച് വീട്ടിലേക്ക് കയറി വന്ന് ഉമ്മാനെ കെട്ടിപ്പിടിച്ച് സോപ്പിട്ടിട്ട് റൂമിന്റെ അകത്ത് കയറിയിട്ട് മൊബൈലെടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് ചെയ്തതെല്ലാം ഇഷ്ടപ്പെട്ടടാ എന്ന് കാമുകന് മെസ്സേജ് എഴുതി കൊടുക്കുമ്പോ, പൊന്നുമോളെ, നിന്റെ മനസ്സിന്റെ ഉള്ളിലൊരു പേടിയില്ലാതെ പോയല്ലോ, ഭയമില്ലാതെ പോയല്ലോ, ചെയ്ത പാപത്തെക്കുറിച്ച് ചിന്തയില്ലാതെ പോയല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, മക്കളെ, ഒരു ദിവസം വീഴുമടാ. എന്റെ ഉമ്മമാരോട് പറയുന്നു, എന്റെ സഹോദരിമാരോട് പറയുകയാ, പല നാൾ കള്ളി ഒരു നാൾ പിടിക്കപ്പെടും, പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും. വീഴുമടാ ചെറുപ്പക്കാരാ, വീഴുമടാ ചെറുപ്പക്കാരാ. ഉമ്മാനെ പറ്റിക്കാ, വാപ്പാനെ പറ്റിക്കാ, ഭർത്താവിനെ പറ്റിക്കാ, ആരെ വേണമെങ്കിലും നിങ്ങൾക്ക് പറ്റിക്കാ. അല്ലാഹു ഹാദിരീ, അല്ലാഹു നാദിരീ, അല്ലാഹു ഷാഹിദീ, അല്ലാഹു മഈ. അല്ലാഹ് കാണുന്നുണ്ട് മക്കളെ, അല്ലാഹ് കാണുന്നുണ്ട് ചെറുപ്പക്കാരാ. അതുകൊണ്ട് വഅദ് കേൾക്കാമെന്നിരിക്കുന്നവരോട് പറയുകയാണ്, റബ്ബ് തരുന്ന അവസരമാണ്. ഇതുപോലെ ഒരു ചാൻസ് നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. നന്നാകണമെങ്കിൽ ഇന്ന് നന്നായിക്കോ.